എല്ലാ ഭാഷയിലുമുള്ള സിനിമാക്കാരുടെ പേടി സ്വപ്നമായ പൈറസി വീരന്മാർ തമിഴ് റോക്കേഴ്സ് വീണ്ടും സജീവമാകുന്നു. ഈ പേരിലുള്ള വെബ്സൈറ്റ് ഇന്നലെ മുതൽ ആക്റ്റീവായി. 2018-ൽ സംഘത്തിലെ പ്രധാനികൾ അറസ്റ്റിലായതോടെ പ്രവർത്തനം നിലച്ച അവസ്ഥയിലായിരുന്നു. IP അഡ്രസ്സുകൾ അടിക്കടി മാറ്റി ഉപയോഗിക്കുന്നത് മൂലം സംഘത്തെ പിടികൂടാനുള്ള ശ്രമങ്ങളൊന്നും വർഷങ്ങളോളം ഫലം കണ്ടില്ല. 2011 മുതൽ 2018 വരെയുള്ള കാലഘട്ടത്തിലാണ് തമിഴ് റോക്കേഴ്സ് സജീവമായിരുന്നത്. ആദ്യകാലങ്ങളിൽ തമിഴ് സിനിമകളുടെ വ്യാജ പതിപ്പുകളാണ് ഇവർ ഇറക്കിയിരുന്നത്. പിന്നീട് മറ്റു ഭാഷാ ചിത്രങ്ങളിലേക്കും കടന്നു. പുതിയ സിനിമ തിയേറ്ററിലെത്തി മണിക്കൂറുകൾക്കകം ഇന്റർനെറ്റിൽ വ്യാജനെത്തും. കോടികളുടെ നഷ്ടമാണ് നിർമ്മാതാക്കൾക്ക് ഉണ്ടായിരുന്നത്. 2018-ൽ തമിഴ്നാട്ടിലെ വില്ലുപുരത്ത് നിന്ന് 3 പേരെ പോലീസ് അറസ്റ്റ് ചെയ്തതോടെയാണ് താൽക്കാലികമായെങ്കിലും എല്ലാം പൂട്ടിക്കെട്ടിയ അവസ്ഥയിലായത്. എന്നാൽ കോവിഡിന് ശേഷം വീണ്ടും ചെറിയ തോതിൽ വെബ്സൈറ്റ് പ്രവർത്തനം തുടങ്ങി. അറസ്റ്റിലായ ശേഷം ജാമ്യത്തിലിറങ്ങിയവരോ സംഘത്തിലെ മറ്റുള്ളവരോ ആകാം ഇതിനു പിന്നിലെന്നാണ് സൂചന. ഏതായാലും പഴയ പേരിൽ തന്നെ വ്യാജന്മാർ തിരിച്ചു വരുമ്പോൾ പ്രേക്ഷക പ്രതികരണം ഞെട്ടിക്കുന്നതാണ്. തമിഴ് റോക്കേഴ്സ് തിരിച്ചുവരുന്നുവെന്ന വിവരം പങ്കുവച്ച സോഷ്യൽ മീഡിയ പേജുകളിലെല്ലാം സിനിമാ പ്രേമികളുടെ വൻ പ്രതികരണമാണ്. പേജ് ലിങ്ക് ആവശ്യപ്പെട്ടും മറ്റും ഒട്ടേറെ പേരാണ് കമന്റുകൾ ഇടുന്നത്. Madhyama syndicate, Thiruvananthapuram.